അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഹദീദിലെ പത്താമത്തെ ആയത്തു മുതലുള്ള വിശദീകരണമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ലക്കും അല്ലാ തുൻഫിഖൂ ഫീ സബീലില്ലാഹി വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ് ലാ യസ്തവി മിൻകും മൻ അൻഫഖ മിൻ ഖബ്ലിൽ ഫത്ഹി വഖാതൽ ഉലൈക അഅ്ളമു ദറജതൻ മിനല്ലദീന അൻഫഖൂ മിൻ ബഅദു വഖാതലൂ വകുല്ലൻ വഅദല്ലാഹുൽ ഹുസ്നാ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. വമാ ലക്കും അല്ലാ തുൻഫിഖൂ ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുവാൻ നിങ്ങൾക്കെന്താണ്? വമാലക്കും നിങ്ങൾക്കെന്താണ്, അല്ലാ തുൻഫിഖൂ നിങ്ങൾ ചെലവഴിക്കാതിരിക്കുവാൻ, ഫീ സബീലില്ലാഹി അല്ലാഹുവിന്റെ മാർഗത്തിൽ, അല്ലാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യാനും ധർമ്മം ചെയ്യാനും സ്വതക്ക ചെയ്യാനും നിങ്ങൾ എന്തിനാണ് മടി കാണിക്കുന്നത്? സ്വതക്ക ചെയ്യാതിരിക്കാൻ മാത്രം നിങ്ങൾക്കെന്ത് സംഭവിച്ചു? വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അനന്തരാവകാശം അല്ലാഹുവിനാണ്. എല്ലാം അല്ലാഹുവിന്റെ ഉടമയിലുള്ളതാണ്. എന്നിട്ടും നിങ്ങൾ ചെലവഴിക്കാൻ മടി കാണിക്കുന്നത് എന്താണ്? ലാ യസ്തവി മിൻകും മൻ അൻഫഖ മിൻ ഖബ്ലിൽ ഫത്ഹി വഖാതൽ, നിങ്ങളിൽ നിന്ന് വിജയത്തിന്റെ മുമ്പ് അഥവാ മക്കാ ഫത്ഹിന്റെ മുമ്പ് ചെലവഴിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്തവർ അങ്ങനെ ചെയ്യാത്തവരോട് സമമായിരിക്കുകയില്ല. ലാ യസ്തവി സമമാകുകയില്ല, മിൻകും നിങ്ങളിൽ നിന്ന്, മൻ അൻഫഖ ചെലവഴിച്ചവർ, ദാനം ചെയ്തവർ, സ്വതക്ക ചെയ്തവർ, എപ്പോൾ? മിൻ ഖബ്ലിൽ ഫത്ഹി മക്കാ വിജയത്തിന്റെ മുമ്പ്, ഫത്ഹിന്റെ വിജയത്തിന്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ മക്കം ഫത്ഹിന്റെ മുമ്പ്, മക്ക കീഴടക്കുന്നതിന്റെ മുമ്പ്, ആ മഹാവിജയമുണ്ടാകുന്നതിന്റെ മുമ്പ് ദാനം ചെയ്തവർ സമമാവുകയില്ല. അങ്ങനെ ചെയ്യാത്തവരോട് സമമാവുകയില്ല. വഖാതല യുദ്ധം ചെയ്യുകയും ചെയ്തവർ, ഉലായിക അക്കൂട്ടർ ആര്? മക്കം ഫത്ഹിന്റെ മുമ്പ് ദാനം ചെയ്യുകയും ധർമ്മസമരത്തിലേർപ്പെടുകയും ചെയ്ത ആളുകൾ, അഅ്ളമു ദറജതൻ, പദവിയാൽ ഏറ്റവും മഹത്വമുള്ളവരാണ്, അഥവാ വമ്പിച്ച പദവിയുള്ളവരാണ്. ആരേക്കാൾ പദവിയുള്ളവരാണ്? മിനല്ലദീന, ഒരു കൂട്ടരേക്കാൾ, അൻഫഖു, അവർ ചെലവഴിച്ചു, മിൻ ബഅദു, ആ ഫത്ഹിന്റെ മുമ്പ്, വിജയത്തിന്റെ ശേഷം, ആ മക്കാ വിജയത്തിന്റെ ശേഷം ചെലവഴിച്ചവരേക്കാൾ, വഖാതലു, മക്കാ വിജയത്തിന് ശേഷം ധർമ്മസമരത്തിലേർപ്പെട്ടവരേക്കാൾ ഏറ്റവും മഹത്വ സമ്പൂർണമായ പദവിയുള്ളവരാണ്, ഏറ്റവും വമ്പിച്ച പ്രതിഫലം ലഭ്യമായവരാണ് മക്കാ വിജയത്തിന്റെ മുമ്പ് ദാനം ചെയ്തവരും പടപൊരുതിയവരും. വകുല്ലം വഅദല്ലാഹുൽ ഹുസ്ന, എന്നാൽ എല്ലാവർക്കും അള്ളാഹു ഏറ്റവും നല്ല പ്രതിഫലം തന്നെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. വകുല്ലൻ, എല്ലാവർക്കും, അഥവാ മക്ക ഫത്ഹിന്റെ മുമ്പ് ദാനം ചെയ്തവരും മക്ക ഫത്ഹിന് ശേഷം ദാനം ചെയ്തവരും എല്ലാവർക്കും വഅദല്ലാഹു, അള്ളാഹു കരാർ ചെയ്തിരിക്കുന്നു, അൽ ഹുസ്ന, ഏറ്റവും നല്ല പ്രതിഫലം തന്നെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അപ്പോ മുമ്പ് ദാനം ചെയ്താലും ശേഷം ദാനം ചെയ്താലും എല്ലാറ്റിനും പ്രതിഫലമുണ്ട്. പക്ഷേ ആ മുമ്പ് ദാനം ചെയ്തവർക്കാണ് ഏറ്റവും വമ്പിച്ച പ്രതിഫലമുള്ളത്. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. ഈ ആയത്തിൽ പറയുന്ന കാര്യം എല്ലാം അള്ളാഹുവിന്റെ അധീനതയിലുള്ളതാണ്, അള്ളാഹുവിന്റെ അധികാരത്തിലുള്ളവരാണ്. എല്ലാറ്റിൻ്റെയും യഥാർത്ഥ അവകാശി അള്ളാഹു മാത്രമാണ്. നാം ദാനം ചെയ്യുന്നതിനെ, സ്വതക്ക ചെയ്യുന്നതിനെ ഏറ്റവും അറിയുന്നവൻ അള്ളാഹുവാണ്. എന്നാൽ നമ്മൾ സ്വതക്ക നൽകിയാൽ അത് ഇരട്ടിക്കുമേൽ ഇരട്ടി പ്രതിഫലം തരാൻ കഴിവുള്ളവനും അള്ളാഹുവാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കവേ എന്നിട്ടും എന്തേ സ്വതക്ക ചെയ്യാതിരിക്കുന്നത്, എന്നിട്ടും എന്തേ ദാനം ചെയ്യാതിരിക്കുന്നത് എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. അതുപോലെ മക്ക ഫത്ഹിന്റെ മുമ്പ് ദാനം ചെയ്തവരും ശേഷം ദാനം ചെയ്തവരും തമ്മിൽ വ്യത്യാസമുണ്ട്, പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ ലളിതമായ ഉദാഹരണത്തിലൂടെ അത് പറഞ്ഞു തരാം. ദാഹിച്ചവശനായ ഒരാൾ, അദ്ദേഹത്തിന് കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ദാനം ചെയ്താൽ അത് വലിയൊരു സ്വതക്കയാണ്. എന്നാൽ വയറ് നിറഞ്ഞു നിൽക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് കഴിക്കാനുള്ള ഇനിയും ധാരാളം ഭക്ഷണം നമ്മൾ ദാനം ചെയ്താൽ അതും സ്വതക്കയാണ്. പക്ഷെ അതിനേക്കാൾ വലിയ സ്വതക്കയാണ് നേരത്തെ ആ വിശന്നവൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ് വെള്ളം സ്വതക്ക നൽകുക എന്നുള്ളത് ഈ വയറ് നിറഞ്ഞവന് ഭക്ഷണം നൽകുന്നതിനേക്കാൾ വലിയ പ്രതിഫലമുള്ളതാണ്. പക്ഷെ രണ്ടും സ്വതക്കയാണ്, രണ്ടിനും പ്രതിഫലമുണ്ട്. പക്ഷേ ചില സന്ദർഭത്തിനനുസരിച്ച്, ചില സാഹചര്യത്തിനനുസരിച്ച്, ചില സമയത്തിനനുസരിച്ച് ഒരേ നന്മക്ക് തന്നെ വ്യത്യസ്തങ്ങളായ പ്രതിഫലങ്ങളാണ് ലഭ്യമാകുക.
രണ്ടുപേർക്ക് നൂറ് രൂപ ദാനം ചെയ്തു, എന്നാൽ അതിലൊരാൾ നമ്മുടെ കുടുംബക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ ആ കുടുംബക്കാരന് കൊടുത്ത നൂറ് രൂപക്ക് വലിയ പ്രതിഫലമാണ്. അപ്പോ ആ വാങ്ങുന്ന ആള് മാറിയപ്പോ പ്രതിഫലത്തിൽ മാറ്റം വന്നു. അതുപോലെ റമദാൻ മാസം സ്വതക്ക നൽകുന്നതിന് ഇരട്ടിക്കുമേൽ ഇരട്ടി പ്രതിഫലമാണ്. റമദാൻ മാസമല്ലാത്ത മാസങ്ങളിൽ ദാനം ചെയ്യുന്നതിനേക്കാൾ ഫലം കൂടുതലാണ്. അപ്പൊ സമയം മാറിയപ്പോ അവിടെയും പ്രതിഫലം കൂടി. അപ്പോൾ മക്ക ഫത്ഹിന്റെ മുമ്പ് ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അനിവാര്യമായ ഘട്ടമായിരുന്നു. ആ ഘട്ടത്തിൽ സ്വതക്ക ചെയ്തവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വതക്ക എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റൊരാളുടെയും ദാനം എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും അനിവാര്യമായ ഘട്ടങ്ങളിലായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇടപെടലുണ്ടായത്. ഇനി സ്വഹാബിമാരുടെ ദാനവും സ്വഹാബികളുടെ നന്മകളും അതിന് നാം ചെയ്യുന്ന നന്മകളെക്കാൾ വലിയ പ്രതിഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സ്വഹാബികളെ നിങ്ങൾ ചീത്ത പറയരുത്. ഫവല്ലദീ നഫ്സി മുഹമ്മദിൻ ബിയദിഹി, ആരുടെ കയ്യിലാണോ ഈ പുന്നാര നബി തങ്ങളുടെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം. എത്രയോ കാലശേഷം ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ നമ്മൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഭാഗ്യം ലഭിക്കാത്ത നമ്മൾ, നാം ഉഹുദ് മലയോളം ദാനം ചെയ്തു കഴിഞ്ഞാലും അത് റസൂലുള്ളാഹിനെ കണ്ണുകൊണ്ട് കണ്ടു വിശ്വസിച്ച സ്വഹാബികൾ, ആ സ്വഹാബികൾ ദാനം ചെയ്ത ഒരു മുദ്ദ്, ഒരു മുദ്ദ് ധാന്യം, ഒരു സേറ് ധാന്യം ആ സ്വഹാബികൾ സ്വതക്ക ചെയ്താൽ ആ സ്വതക്കയോളം എത്തുകയില്ല ഉഹുദ് മലയോളം സ്വർണം നമ്മൾ ദാനം ചെയ്താൽ പോലും. അപ്പോൾ ആലോചിച്ചു നോക്കൂ, ആ സ്വഹാബത്ത് ചെയ്ത ഒരു സേറ്, ഒരു മുദ്ദ് ധാന്യം സ്വതക്ക ചെയ്തത് അതിനോളെത്തൂല നമ്മൾ ഒരു ഉഹുദ് മലയോളം സ്വർണം ദാനം ചെയ്താൽ പോലും. ഒന്ന് ആലോചിച്ചു നോക്ക് സ്വഹാബത്തിന്റെ ഒരു മഹത്വം. ഇനി സ്വതക്ക ചെയ്യുന്നവരുടെ നീയത്തിനനുസരിച്ചും ഉദ്ദേശ്യശുദ്ധിക്കനുസരിച്ചും പ്രതിഫലത്തിൽ ഏറ്റ വ്യത്യാസമുണ്ടാകും. നല്ല നീയത്തോടുകൂടി നാളെ പരലോകത്ത് പ്രതിഫലം കിട്ടുന്ന നന്മയാണെന്ന ചിന്തയോടുകൂടി ഒരാൾക്കൊരു പത്ത് രൂപ ദാനം ചെയ്യുന്നതും, എന്നാൽ വീട്ടിലേക്ക് വന്ന യാചകൻ ശല്യമായല്ലോ, ഒന്നും കൊടുക്കാതെ വിട്ടാൽ അതും ഇടങ്ങാറാണല്ലോ എന്ന് വിചാരിച്ച് വളരെ മടുപ്പുള്ള മനസ്സോടെ വെറുപ്പോടുകൂടി ഒരു നൂറ് രൂപ ദാനം ചെയ്യുന്നതും നൂറ് രൂപ സ്വതക്ക നൽകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അത് നൂറല്ല, ഒരു കോടി ധർമ്മം ചെയ്താലും ആ ഒരു കോടിയേക്കാൾ വലിയ പ്രതിഫലമാണ് നല്ല മനസ്സോടുകൂടി കൊടുക്കുന്ന പത്ത് രൂപക്ക്. അതുകൊണ്ട് തന്നെ ദാനം ചെയ്യുമ്പോൾ, സ്വതക്ക ചെയ്യുമ്പോൾ നല്ല നീയത്തോടുകൂടി കൊടുക്കുക. ഇരട്ടിക്കുമേലിരട്ടി പ്രതിഫലം അള്ളാഹു അതിനൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.